ഇന്ന് രാവിലത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് ഭരണഘടനയുടെ നിയമനിർമ്മാണ സമിതിയുടെ ആദ്യത്തെ സമ്മേളനത്തിനെ കുറിച്ചൊക്കെ ആയിരുന്നു. നമ്മളതിൽ പഠിച്ചു, ആദ്യത്തെ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒൻപതിനാണെന്നും ഡിസംബർ പതിമൂന്നിന് ജവഹർലാൽ നെഹ്റു ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചതും ഡിസംബർ ആറിനാണ് നിയമനിർമ്മാണ സമിതി രൂപീകരിച്ചതെന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ബാക്കിയാണ് ഈ വീഡിയോ. ഇന്ത്യക്ക് വേണ്ടി ബ്രിട്ടീഷ് പാർലമെൻറ്റ് പാസ്സാക്കിയ അവസാനത്തെ നിയമമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട്. ഈ ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയോടെ ഇന്ത്യയുടെ പൂർണ്ണ അധികാരം നമ്മുടെ നിയമനിർമ്മാണ സമിതിക്ക് ഏറ്റെടുക്കാമെന്നുള്ളതായിരുന്നു. അങ്ങനെ ഓഗസ്റ്റ് പതിനാല് അർദ്ധരാത്രി കഴിഞ്ഞതോടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതായപ്പോൾ നമ്മുടെ നിയമനിർമ്മാണ സമിതിയിൽ ഒരു കരട് നിർമ്മാണ സമിതി രൂപീകരിച്ചു. കരട് നിർമ്മാണ സമിതി അല്ലെങ്കിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്നറിയപ്പെടും. ഈ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ഡോക്ടർ ബി ആർ അംബേദ്കർ. കരട് നിർമ്മാണ സമിതി അഥവാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ഇത് രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ്. ഇതിൻ്റെ അധ്യക്ഷനായിരുന്നത് ബി ആർ അംബേദ്കറാണ്. അതിനുശേഷം, അതായത് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം നമ്മുടെ നിയമനിർമ്മാണ സമിതി ആദ്യമായി സമ്മേളിച്ചത് നവംബർ പതിനേഴിന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പതിനേഴിനാണ് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ആദ്യമായി സമ്മേളിച്ചത്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു. ഇതിൻ്റെ സ്പീക്കറായിരുന്നത്, ഈ സമ്മേളനത്തിൽ വെച്ചിട്ട് സ്പീക്കറായിട്ട് തിരഞ്ഞെടുത്തത് G V Mavalankar. G V Mavalankar. അപ്പോൾ നമ്മുടെ കരട് നിർമ്മാണ സമിതിയുടെ അധ്യക്ഷൻ ബി ആർ അംബേദ്കർ. അത് കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ നവംബർ പതിനേഴിന് സമ്മേളിച്ച നിയമനിർമ്മാണ സമിതിയുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ആ സമ്മേളനത്തിലാണ് സ്പീക്കറായിട്ട് ജി വി മൗലങ്കാറെ തിരഞ്ഞെടുത്തത്. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോഴാണ് പാർലമെൻറ്റ് നിലവിൽ വരുന്നത്. അതുവരെ ഭരണഘടനാ നിയമനിർമ്മാണ സമിതി ആയിരുന്നു താൽക്കാലിക പാർലമെൻറ്റായി നിലകൊണ്ടത്. അപ്പോൾ ആ സമയം അത്രയും ജി വി മൗലങ്കാർ ആയിരുന്നു സ്പീക്കറായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനയെ ഭരണഘടനാ നിയമനിർമ്മാണ സഭ അംഗീകരിച്ചത്. അപ്പോൾ നിയമനിർമ്മാണ സഭ നമ്മുടെ ഭരണഘടന അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിന് ഭരണഘടനയിൽ സഭാംഗങ്ങൾ ഒപ്പുവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിയാറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന നിയമനിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറിനാണ്. പിന്നീട് ഇതിൽ സഭാംഗങ്ങൾ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് അൻപത് ജാനുവരി ഇരുപത്തിനാലിനാണ്. നിയമനിർമ്മാണ സഭ സഭയിലെ അംഗങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ ഒപ്പുവെച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജാനുവരി ഇരുപത്തിനാലിനാണ്. ജാനുവരി ഇരുപത്തി ആറിന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. ഒന്നുകൂടെ പറയാം. ഇന്ത്യയുടെ ഇൻഡിപെൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിയോടെ ഇന്ത്യയുടെ പൂർണ്ണ അധികാരം നിയമനിർമ്മാണ സഭയ്ക്ക് വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓഗസ്റ്റ് ഇരുപത്തൊമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തൊമ്പതിന് ഡോക്ടർ ബി ആർ അംബേദ്കർ അധ്യക്ഷനായിട്ട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അഥവാ കരട് നിർമ്മാണ സമിതി രൂപം കൊണ്ടു. അതിനുശേഷം നിയമനിർമ്മാണ സഭ സമ്മേളിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നവംബർ പതിനേഴിനാണ്. അതിൽ രാ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അധ്യക്ഷനായിരുന്നു. ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ജി വി മൗലങ്കാറിനെ സ്പീക്കറായിട്ട് തിരഞ്ഞെടുത്തത്. അൻപത്തൊന്ന് അൻപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് അൻപത്തിരണ്ടിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ പൊതു തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പോൾ അതുവരെ ഇന്ത്യയുടെ പാർലമെൻറ്റായി പ്രവർത്തിച്ചത് ഈ നിർമ്മാണ സഭയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് ഭരണഘടനയെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത്. ഇതിൽ അംഗങ്ങളെല്ലാം ഒപ്പുവെക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജാനുവരി ഇരുപത്തി ആറിനാണ് ഭരണഘടന നിലവിൽ വന്നത്.